നടൻ മണിയൻ പിള്ള രാജുവിന് ക്യാൻസർ. ആരാധകർ ഏറെ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. രാജുവിന്റെ പുതിയ ഫോട്ടോ കണ്ടതോടെയാണ് എന്തുപറ്റി എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. മെലിഞ്ഞ് ആകെ ക്ഷീണിതനായിരുന്നു രാജു ആ ഫോട്ടോയിൽ. ഇത് കണ്ടതോടെയാണ് എന്താണ് കാരണമെന്ന് ഓരോരുത്തരും ചോദിച്ചത്. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മകനും നടനുമായ നിരഞ്ജൻ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മണിയൻപിള്ള രാജുവിനെ ക്യാൻസർ ആണെന്നും മാറാരോഗമാണെന്നും പലയിടത്തും കണ്ടു, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ് നിരഞ്ജൻ ചോദിച്ചത്. അദ്ദേഹത്തിന് തൊണ്ടയിൽ ക്യാൻസർ ആയിരുന്നു എന്നും അതൊക്കെ ഡയഗ്നോസ് ചെയ്തു, ഇപ്പോൾ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തിയെന്നും നിരഞ്ജൻ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം മെലിഞ്ഞത് അദ്ദേഹം തന്നെ അത് കൺട്രോൾ ചെയ്തതുകൊണ്ടാണ് എന്നും കീമോയും റേഡിയേഷനും കഴിയുമ്പോൾ സ്വാഭാവികമായും തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്, അതും മെലിയാനൊരു കാരണമാണ് എന്നും കീമോ കഴിഞ്ഞതുകൊണ്ട് വായിലെ തൊലി പോയി, അതുകൊണ്ട് സാധാരണ പോലെ എല്ലാ ഭക്ഷണവും കഴിക്കാൻ കഴിയുന്നില്ല, അതും ഒരു കാരണമാണ് എന്നും നിരഞ്ജൻ വിശദീകരിച്ചു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലിന്റെ കൂടെ രാജു അഭിനയിച്ച തുടരും ഇപ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മാതാവ് കൂടിയായ മണിയൻപിള്ള രാജു മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ്. നിരവധി പുരസ്കാരങ്ങൾ നേടിയ സംവിധായകൻ കൃഷ്ണാന്താണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചോട്ടാ മുംബൈ, വെള്ളാനകളുടെ നാട്, ഏയ് ഏട്ടോ തുടങ്ങി മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റുകൾ നിർമ്മിച്ചത് മണിയൻപിള്ള രാജു ആയിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.